ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാവുന്ന അതിനപ്പുറം സിറ്റുവേഷനിൽ കൂടെ ഒക്കെ ആയിരുന്നു ഞാൻ കടന്നു പോയത്. എന്താ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള
ഹലോ ഗായ്സ്, നല്ല നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് അവിനാശ് വ്ലോഗ് അല്ലെങ്കിൽ Avi vlogs എന്ന് പറയുന്ന ചാനലിൽ ഒരു വർഷമായി വീഡിയോസ് ഒന്നും ഇടാതിരുന്നിട്ട് ഇപ്പം അഭി എന്ന് പറയുന്ന പയ്യൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു വർഷം ഇടാതിരുന്നിട്ടും പെട്ടെന്ന് വീഡിയോ ഇട്ടിട്ടും ആ ചാനലിന് നല്ല വ്യൂസ് അല്ലെങ്കിൽ ട്രെൻഡിങ് 3ൽ വരത്തക്ക രീതിയിലുള്ളൊരു വീഡിയോ ആണത്. എന്താണ് ഇത്രയും ഭയങ്കര ഒരു വീഡിയോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഈ Avi vlogs എന്ന് പറയുന്ന ചാനലിന് ഏകദേശം 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷമായിട്ട് ഇതിനകത്ത് വീഡിയോസ് ഒന്നും വരുന്നില്ല. എന്താണ് കാരണമെന്നറിയാൻ ആളുകൾ തലങ്ങും വിലങ്ങും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ ചാനലിനിടയ്ക്ക് പോയി കമന്റ്സ് ഇടുന്നുണ്ടായിരുന്നു, പല രീതിയിൽ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഒരു സസ്പെൻസ് മാറത്തക്ക രീതിയിലാണ് ഇപ്പം Avi vlogs വീഡിയോ ഇട്ടപ്പോൾ ഇത്രയും ഒരു വ്യൂസ് വരാൻ കാരണം. ആരാണ് ഈ Avi vlogs എന്ന് ചിലപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും, പലർക്കും അറിയുന്നുണ്ടാകും. ഈ Avi vlogs എന്ന് പറയുന്നത് അവസാന കാലഘട്ടം, ഒരു വർഷം മുമ്പൊക്കെ അവസാന കാലഘട്ടത്തിൽ ഫാമിലി വ്ലോഗായിട്ട് റൺ ചെയ്തുകൊണ്ടിരുന്ന ചാനൽ. അതിനു മുമ്പ് ട്രാവൽ വ്ലോഗായിട്ട് തനിയെ അവിനാശ് തനിയെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ട്രാവൽ വ്ലോഗായിട്ട് കിടന്ന ചാനൽ കല്യാണം കഴിച്ചതിന് ശേഷം അത് ഫാമിലി വ്ലോഗായിട്ട് മാറി. ഈ ഫാമിലി വ്ലോഗ്സിനെ പറ്റി നമുക്കറിയാമല്ലോ, ഇപ്പൊ പ്രവീൺ പ്രണവിന്റെ വിഷയം, അല്ലെങ്കിൽ അതിന് ശേഷം പ്രവീൺ കൊച്ചു, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പല ഫാമിലി വ്ലോഗ്സും നമ്മൾ കാണുന്നതാണ്. അതുപോലെ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ റീൽസ് അല്ല റിയൽ എന്ന് പറയുന്ന സംഭവമാണ് ഇപ്പോൾ ഈ അവിനാശ് അല്ല Avi vlogs ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് വീണ്ടും തോന്നുന്നത്. എന്താണ് അവി വ്ലോഗ്സിന് പറയാനുള്ളത്? എന്താണ് അവരുടെ ജീവിതത്തിൽ നടന്നത്? ഒരു വർഷമായി Avi vlogs അല്ലെങ്കിൽ അവിനാശ് എന്ന് പറയുന്ന വ്യക്തി എവിടെയായിരുന്നു? അവിനാശ് കല്യാണം കഴിച്ച പെൺകുട്ടി സ്വാതി എവിടെ? ഒരു വർഷമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് അവി വ്ലോഗ്സിന് ഒരു വർഷം ശേഷം വന്ന് എന്താണ് പറയാനുള്ളത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് അത് കേൾക്കാം.
കുറച്ച് നാൾ മുമ്പൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചിരിയൊക്കെ ഞാൻ മറന്നുപോയായിരുന്നു. ഞാൻ ചിരിക്കാറേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
അതാണ് മോനെ പറയാനുള്ളത്. കുറച്ച് നാൾ മുമ്പ് നീ ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പൊ ഒരു വർഷത്തിന് ശേഷം വരുവാണല്ലോ. ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹവും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എങ്ങനെയാണ് ഇപ്പൊ നീ, എന്താണ് നിന്റെ ജീവിതത്തിൽ നടക്കുന്നത്? അല്ലെങ്കിൽ ഈ ഫാമിലി വ്ലോഗ്സ് ഒക്കെ പറയുന്നത് ഭയങ്കര ആവേശം ജനിപ്പിക്കുന്ന, സീരിയൽ പോലെ ആവേശം ജനിപ്പിക്കുന്ന ഒന്നാണല്ലോ. എനിക്കും ആ ഒരു ആവേശം എന്താണ് എന്നറിയാൻ ഉണ്ട്. നമുക്ക് ബാക്കി കേൾക്കാം.
ചിരിക്കാറേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ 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 പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാവുന്ന അതിനപ്പുറം സിറ്റുവേഷനിൽ കൂടെ ഒക്കെ ആയിരുന്നു ഞാൻ കടന്നു പോയത്.
എന്താ എനിക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എല്ലാം ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോൾ
ഈ പയ്യനെ പറ്റി പറയുവാണെങ്കിൽ അവന്റെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ പാവം ഒരു പയ്യനാണ്. അവന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ച് അവന് വീഡിയോസ് ഉണ്ടായിട്ട് ഇട്ടാ കാശുണ്ടാവും എന്ന് അറിഞ്ഞിട്ട് പോലും അവൻ വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥ. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ അല്ലെങ്കിൽ നല്ല വ്യൂസ് ഉള്ള ഒരു ചാനൽ, അതിന് വീഡിയോ ഇടാതിരിക്കണമെങ്കിൽ എത്രത്തോളം അവന് മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇപ്പം സ്വാതി എന്ന് പറയുന്ന കുട്ടി കൂടെ ഇല്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വാതി തേച്ചിട്ട് പോയോ, എന്താണ് അവരുടെ ജീവിതത്തിൽ നടന്നത്, അതൊക്കെയാണ് ആളുകൾക്ക് മനസ്സിലാക്കാൻ, അതൊക്കെ അറിയാനാണ് ആളുകൾ കൂടുതലും താല്പര്യം. നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഫാമിലി വ്ളോഗ്സ് അല്ലെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യുന്നവരൊക്കെ ആ ഒരു രീതിയിലാണ് കാര്യങ്ങളാണ്, എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നതെന്ന് അറിയാനാണ് ഭയങ്കര താല്പര്യം കാണിക്കുന്നത്. എന്താണ് അപ്പം ബാക്കി എന്താണ് നമ്മുടെ അഭിക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
എല്ലാവരും ചോദിക്കുന്നുണ്ട്, അവി എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഗ്യാപ്പ്, എന്താണ് വീഡിയോ ചെയ്യാത്തത്, എന്താ വീഡിയോ ചെയ്യാത്തത്? ഞാൻ പറഞ്ഞു പേഴ്സണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഞാൻ പറയുന്നില്ല, ഞാൻ എന്തായാലും പറയാം. എൻ്റെ കുറേ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എന്തെല്ലാം സംഭവിച്ചെന്നറിയാം, ഒരുപാട് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്.
കൂടെ ഇല്ല, പേഴ്സണലായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്നു, ഒരു വർഷമായിട്ട് വീഡിയോ ഇടുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾക്ക് മനസ്സിലാവും അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് കാരണമാണ് ഡിവോഴ്സ് ആയിട്ടുണ്ട്, അങ്ങനെ കുറെ കമന്റ്സ് ആളുകൾ ഇടുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള മണക്കുന്നുണ്ട്.
അങ്ങനെ അവി അതിനെപ്പറ്റി തുറന്നു പറയുകയാണ്. മൊത്തത്തിൽ പറയുന്നെങ്കിലും അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളെന്നുള്ള കാര്യം ഇപ്പോൾ അവി തുറന്നു പറയണം, നമുക്ക് കേൾക്കാം.
എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നാൽ ഇതിനെക്കുറിച്ചിട്ടാണ്. അതായത് ഞാനും സ്വാതിയും തമ്മിൽ എന്താണ് പ്രശ്നം, പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം. എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെനിക്ക് അറിയില്ല.
അപ്പം ഇത് കേൾക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു ആളുകൾ. ഇത് കേട്ട ഉടനെ സ്വാതി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് പല മാസങ്ങളായി, 3-4 മാസമായി. ആ വീഡിയോയുടെ അടിയിൽ പോയി ആളുകൾ തുരുതുരാ കമന്റ് ഇടുകയാണ്, നീ അഭി ഇത്രയൊക്കെ നിനക്ക് വേണ്ടി ചെയ്തിട്ട് നീ അഭിയെ അവസാനം തേച്ചില്ലേ, നീ അഭിയുമായിട്ട് വിട്ടുപോയില്ല, അങ്ങനെ ഇങ്ങനെയാണ് ഉള്ള സൈബർ അറ്റാക്ക് മൊത്തം നമ്മുടെ Swathi vlogs. അന്ന് സ്വാതി അഭിയുമായിട്ട് കൂടെ ഉള്ളപ്പോൾ തുടങ്ങിയൊരു ചാനലായിരുന്നു Swathi vlogs. അതിൻ്റെ താഴെ ഏകദേശം 3 മാസമായി ലാസ്റ്റ് വീഡിയോ ഇട്ട് അതിൻ്റെ താഴെ പോയി ഭയങ്കര കമൻസാണ്. എന്താണ് സ്വാതി അവസാനമായിട്ട് ആ 3 മാസം മുമ്പിട്ട വീഡിയോ നമുക്കൊന്ന് നോക്കാം.
ആദ്യം തന്നെ നമ്മൾക്ക് കണ്ടന്റിലോട്ട് വരാം. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ആദ്യം അങ്ങ് പറഞ്ഞു പോയേക്കാം. ഒരു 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 2 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒരു കഥ പറയാം. നമ്മൾ 2 മാസം മുന്നേ ദുബായിൽ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു എന്താ പറയുക, ഇലക്ട്രോണിക്സ്, അതായത് മൊബൈൽ ഫോൺ, ആക്സറീസ്, ലാപ്ടോപ്പ്, അങ്ങനെ കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ചെറിയ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും എല്ലാത്തിലും വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. ഞാൻ മാത്രമല്ല, നമ്മൾ പാർട്ട്നേഴ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറയാം കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് 1-2 വീഡിയോസിലൊക്കെ ആയിട്ട് ആ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. എന്തുവാണെങ്കിലും 2 മാസം മുന്നേ ആ ഒരു വീഡിയോ ഇട്ട് നിങ്ങളൊക്കെ തന്നെ ആ ഒരു സപ്പോർട്ട് കൊണ്ടിട്ട് നമ്മളിപ്പോ ഒരു ഷോപ്പ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ ആ ഒരു അന്നത്തെ ആ ഒരു ഷോ എന്താ ബിസിനസിന്റെ പേരിൽ തന്നെ, അതായത് സ്പെയറോ എന്ന പേരിൽ തന്നെ നമ്മളിവിടെ അബുദാബിയിൽ ഒരു ഷോപ്പ് എടുക്കുകയാണ്. ഷോപ്പ് എടുത്തു, അതിന്റെ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനാഗുറേഷൻ അടുത്ത് തന്നെ നെക്സ്റ്റ് വീക്ക് തന്നെ ഉണ്ടാവും. അതിന്റെ ഡേറ്റ്.
അപ്പം അഭി കാരണം ഗൾഫിലൊക്കെ പോയ സ്വാതി അവിടെ പോയി പുതിയ ഷോപ്പൊക്കെ തുടങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പം അഭി കാരണമാണ് നിനക്ക് ഇതൊക്കെ ഉണ്ടായത്, എന്നിട്ട് നീ അഭിയെ അവസാനം തേച്ചില്ലേ, അതാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് ആളുകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ 2-3 കമൻറ്റിലേക്ക് നമുക്ക് പോകാം, അവരെന്താണ് പറയുന്നുള്ളത്. പാവി അവിയെ തേച്ചു അല്ലേ, പുതിയ ലൈഫ് സ്റ്റൈൽ പുതിയ കമ്പനിയൊക്കെ ആയപ്പോൾ കിട്ടിയ ചെക്കനെ നൈസായിട്ട് ഒഴിവാക്കി, കൊള്ളാം മോളെ. അവിയെ തേച്ച് നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ്. ഇല്ല, ഇൻഹൗസിനിൽ പറയുന്നുള്ളൂ, ഇത് നാശത്തിലേക്കുള്ള പോക്കാണെന്നുള്ള രീതിയിലാണ് ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്നത്. You are nothing without Avi, show some gratitude to Avi. ഇങ്ങനെ ഭയങ്കര കമൻസ് ആണ് നമ്മുടെ സ്വാതി വ്ളോഗ്സിൻ്റെ അല്ലെങ്കിൽ സ്വാതിയുടെ ചാനലിൻ്റെ താഴെ പോയി ഇട്ടേക്കുന്നത്. എന്താണ് അവരുടെ ജീവിതത്തിൽ നടന്നെന്നുള്ളത് ഇതുവരെ അവി തുറന്ന് പറഞ്ഞിട്ടില്ല. തുറന്ന് പറയാത്രത്തോളം കാലം, അല്ലെങ്കിൽ സ്വാതി ഇതിനെപ്പറ്റി പറയാത്രത്തോളം കാലം കംപ്ലീറ്റ് സൈബർ അറ്റാക്കാണ് സ്വാതിയുടെ എടുത്തോട്ടുണ്ടായിട്ടുള്ളത്. Because Avi ഒരു ഓപ്പൺ ആയിട്ട് തുറന്നിട്ടേക്കാണ്, എന്താണ് നടന്നതെന്ന് പറയുന്നില്ല, പക്ഷെ അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു, സ്വാതിയെ പോയി ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നൊരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് ഇവരിഷ്ടമായിരുന്ന സമയത്ത് 1.5 വർഷം മുമ്പ് നല്ല രീതിയിൽ ഇവർ ഫാമിലി വ്ളോഗ്സ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് അവരിട്ടിരുന്ന ഒരു വീഡിയോ നമുക്ക് നോക്കാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചാൽ നിങ്ങളെ ടൈറ്റിലൊക്കെ കണ്ട പോലെ നമ്മുടെ പുതിയ വണ്ടി റിവീൽ ചെയ്യുവാണ്. പുതിയ വണ്ടി ഞങ്ങളുടെ കയ്യിൽ വന്നത് ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ.
അതെ
വന്നപ്പോ നമുക്കൊരു 8ന്റെ പണിയാണ് കിട്ടിയത്.
അതെ,
ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഒരുപാട് പേര് കമന്റ് അടിക്കുന്നുണ്ടായിരുന്നു, അവി ഇപ്പൊ നടക്കുന്ന വണ്ടി ഏതാണ്? നമ്മൾ കാരണം വീഡിയോയിലൊക്കെ ഈ ഒരു അല്ല.
നടക്കുന്ന വണ്ടിയോ?
അങ്ങനെ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി ആയിരുന്നു, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ചാനലായിരുന്നു. അത് കാണുമ്പോൾ എനിക്ക് വീണ്ടും ഓർമ്മ വരുന്നത് real reel are different. Reel കാണുമ്പോഴല്ല real life. ഇത് കണ്ടിട്ട് ഇവർ ഭയങ്കര സ്നേഹമാണ്, സന്തോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരെ പോലെ ആവണമെന്നൊക്കെ ചിന്തിക്കുന്ന പലരും ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ പോലെ ആവുക അല്ല, അവരെ പോലെ ഒരിക്കലും ആവാൻ പറ്റത്തില്ല. അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പോലെ അവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതെന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അവസാനം ഇങ്ങനെയുള്ള ഓരോന്ന് പുറത്തു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് റീലും റിയലിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കണമെന്ന് എപ്പോഴും പറയുന്ന പോലെ തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതിന് വരെ ഗുഡ് ബൈ.